ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള flowering പ്ലാന്റുകളുമായിട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു നല്ല അടിപൊളി flowering പ്ലാന്റ് ആണ് അടുത്ത വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കിഡിലനായിട്ടുള്ള പ്ലാന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റുകൾ ഏതാണെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ ഞങ്ങൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പ്ലാന്റ് അയച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പിന്നെ രണ്ട് മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കേരളത്തിൽ എവിടെയായാലും രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. അപ്പോൾ പ്ലാന്റുകൾക്ക് എന്തെങ്കിലുമൊക്കെ കേടുപാടൊക്കെ വന്നിട്ടുണ്ട് ആ സമയത്ത് തന്നെ അറിയിക്കുക. പിന്നീട് വരുന്ന കേടുപാടുകൾക്ക് നമുക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. അപ്പോൾ പ്ലാന്റ് നിങ്ങളുടെ കൈകളിൽ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് കിഡിലനായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ റെഡ് മാൻഡവില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ഇത്. കണ്ടില്ലേ, ഇത് നല്ല കിടിലം പ്ലാന്റാണ്. അപ്പോൾ നല്ല കടും റെഡ് ആയിട്ടുള്ള പ്ലാന്റ് പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ പിന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളേ ഉള്ളൂ, വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. പിന്നെ ചില ആൾക്കാരൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്നവർ അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ചിലപ്പം പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആകാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് താമസിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്നവർ അറിയിച്ചിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഉള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് വൈറ്റ് മാൻഡവില്ലയാണ് കേട്ടോ. വൈറ്റ് കളറ് പൂക്കൾ വരുന്ന മാൻഡവില്ലയാണ്. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വെറൈറ്റി ഹൈബ്രിഡ് ചെത്തിയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പൂന വെറൈറ്റിയുടെ നല്ല മഞ്ഞ കളറാണ്, യെല്ലോ കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈയാണ്. നമ്മൾക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് പൊങ്ങിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല, നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അറിയിക്കുക ആവശ്യമുള്ളവർ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കനകാമ്പരമാണ്. കനകാമ്പരത്തിന്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മുടെ പിന്നെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്.
ടെക്കോമയാണ് കേട്ടോ. ടെക്കോമ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് ടെക്കോമ. ടെക്കോമയുടെ ഒരു റെഡും അതുപോലെ യെല്ലോ കളറും കൂടെ വരുന്ന ഒരു പ്ലാന്റ് ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് ഓവർ വലിപ്പമൊന്നുമില്ല ഇതാണ്, എന്നാലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ടെക്കോമയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. നല്ല വയലറ്റ് കളറാണ് പൂക്കൾ വരുന്നത്. കണ്ടില്ലേ, പൂക്കാൻ തുടങ്ങി നല്ല കൊല കൊലയായിട്ട് പൂക്കുന്ന പ്ലാന്റുകളാണ് ഈ ഒരു പിന്നെ വയലറ്റ് കളർ. ടെക്കോമയുടെ എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെയാണ്. നല്ല ഹെൽത്തി, നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ചെടികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ഇത് വരുന്ന ലോറ പെറ്റലത്തിന്റെ തൈകളാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുത്തിരുന്നത്. പക്ഷേ അത് നല്ല തിക്കായിട്ടുള്ള വലിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ചെറിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെ കൊല കൊലയായിട്ട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന ദുരാന്ത പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. ഇതാണ് പൂക്കളുടെ കളർ. നല്ല വയലറ്റ് കളർ പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നമുക്ക് ബുഷായിട്ട് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നതും എൺപത് രൂപ തന്നെയാണ്. അടുത്ത് വരുന്നത് കട്ടമുല്ലയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കട്ടമുല്ല. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചതിന് ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതായിപ്പോയി. കാരണം അത്രയധികം ഓർഡർ വന്നിരുന്ന ഒരു പ്ലാന്റ് ആണ് കട്ടമുല്ല. നല്ല ഏഴ് ലെയറായിട്ട് പൂക്കൾ വിരിയുന്ന, ഏഴ് ലെയറായിട്ട് കട്ട പൂക്കൾ വിരിയുന്ന ഒരു മുല്ലയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. വരുന്നതും ഒരു മുല്ല വെറൈറ്റി തന്നെയാണ്. നമ്മുടെ സാൻഡൽ മുല്ല. നല്ല ചന്ദനത്തിൻ്റെ മണമാണ് ഈ പൂക്കൾക്ക്. അപാരമായൊരു മണമാണ് ഈ പൂക്കൾക്ക് വരുന്നത്. അത്ര സ്മെല്ലുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റിന് വലിയ വലിപ്പമില്ല, പക്ഷെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. വലിയ ഓവർ വലിപ്പമില്ല കേട്ടോ പ്ലാന്റിന്. അപ്പം നല്ല മണമുള്ള പൂക്കളാണ്. നല്ല ചന്ദനത്തിൻ്റെ മണമുള്ള സാൻഡൽ മുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഇതും നല്ല നല്ല മണമുള്ള പൂക്കളാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നമുക്ക് നല്ല ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന വള്ളി റോസാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് വള്ളി വള്ളി റോസ്. അപ്പോൾ ഇത് നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ബഡല്ല കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിറയെ കൊല കൊലയായിട്ട് ഇതുപോലെ പൂക്കൾ വിരിയുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്.
ഇത് വരുന്നത് ബട്ടൺ റോസ് ആണ്. ബട്ടൺ റോസും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. കമ്പ് കുത്തി പിടിപ്പിച്ച്, ബഡല്ല, കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല നാടൻ തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. കുറച്ച് പ്ലാന്റേ ഉള്ളൂ ബട്ടൺ റോസൊക്കെ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. എല്ലാ സമയത്തും നല്ല കൊല കൊലയായിട്ട് ഇത് കണ്ടില്ലേ, പൂക്കൾ മുട്ടും പൂക്കളും ഒക്കെ നിങ്ങൾ കാണുന്നില്ല, എല്ലാം ഇതുപോലെ മുട്ടും പൂക്കളും ഒക്കെ ഉള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഇതും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. നല്ല പിങ്ക് കളറാണ് പൂക്കൾ വരുന്നത് കേട്ടോ. ഇത് വരുന്ന റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറ് ബട്ടൺ റോസ്. ഇത് കണ്ടില്ലേ, നല്ല പോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നല്ല റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു കടും ഒരു ഡാർക്ക് കളറാണ് ഇതിൻ്റെ ഇലയ്ക്ക് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബഡ് തൈകളല്ല, എല്ലാം കമ്പ് കുത്തി പിടിപ്പിച്ച നാടൻ തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. ഇത് വരുന്ന ട്രീ ഫേൺ ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ് നമ്മുടെ ട്രീ ഫേൺ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് മയൂരി പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിരുന്ന ഒരു പ്ലാന്റ് ആണ് മയൂരി പ്ലാന്റ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരുപാട് നാൾ ഒരു ലീഫുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് ഇതിൻ്റെ ലീഫുകൾ നല്ല പച്ചപ്പിൽ നിലനിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് അരൂത തൈകൾ. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടുകളിലൊക്കെ തീർച്ചയായിട്ടും വളർത്തേണ്ട ഒരു പ്ലാന്റ് ആണ് നമ്മുടെ അരൂത തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. കുറച്ച് ചെറിയ തൈയാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന മറ്റൊരു പ്ലാന്റാണ് റോസ്മേരി. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ റോസ്മേരി എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ പിന്നെ അടുക്കളയിലേക്ക് ആവശ്യമായ കറികളിലേക്കൊക്കെ ചേർക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ നല്ല അപാരമായ സ്മെൽ സ്മെല്ലാണ് ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നമ്മുടെ മിനിയേച്ചർ അരീക്കൽ പാമാണ്. അരീക്കൽ പാം ഇത് കണ്ടില്ലേ, ഒരുപാട് ഷൂട്ടുകളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നമുക്ക് ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല കിടു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. വരുന്ന പാമ്പിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു പന, ഈ ഒരു പാമ്പ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് നല്ല പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.